Praise Lord, hallelujah, സ്തോത്രം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, പൗലോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഹല്ലേലൂയ, എന്തുകൊണ്ടാണ് പൗലോസ് ഇത്രയും ഫേമസ് ആവാനുള്ള കാരണം? എന്തുകൊണ്ടാണ് പൗലോസ്, ആമേൻ ഹല്ലേലൂയ, സ്വർഗത്തോളം എടുക്കപ്പെടാനുള്ള കാരണം? അവന് കിട്ടിയ വെളിപ്പാടാണ്, അവന് കിട്ടിയ കാഴ്ചപ്പാടാണ്. ഹല്ലേലൂയ. ദൈവവുമായി മുഖാമുഖമായി സംസാരിപ്പാൻ പൗലോസിനിടയായി. ഹല്ലേലൂയ. ദൈവം പറയുന്നൊരു കാര്യമാണ്, കർത്താവ് യേശുക്രിസ്തു പറയുന്നൊരു കാര്യം, പൗലോസേ, പൗലോസേ, ഹല്ലേലൂയ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? പൗലോസ് സഭകളെ ഉപദ്രവിച്ച് പോരുന്നൊരു വ്യക്തിയായിരുന്നു. സ്തെഫാനോസിനെ കല്ലെറിയുവാൻ അല്ലെങ്കിൽ കൊല്ലുവാനായി നേതൃത്വ നിരയിൽ നിന്നൊരു വ്യക്തിയാണ് പൗലോസ്. കർത്താവുമായുള്ള എൻകൗണ്ടറിൽ, കർത്താവുമായുള്ള കണ്ടുമുട്ടലിൽ ഹല്ലേലൂയ പൗലോസിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാനിടയായി. ഹല്ലേലൂയ. നമ്മൾ ഏത് അവസ്ഥയിലൂടെ പോയാലും ദൈവത്തിന് മാറ്റുവാൻ കഴിയും. ഏത് നിങ്ങൾ സാഹചര്യത്തിലൂടെ സഞ്ചരിച്ചാലും എൻ്റെ ദൈവത്തിന് മാറ്റുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ രീതികളെ, നിങ്ങളുടെ സംസാര രീതികളെ, നിങ്ങളുടെ സകലതിനെയും ഹല്ലേലൂയ നമ്മുടെ കർത്താവിന് മാറ്റുവാൻ കഴിയും. കാരണം കർത്താവ് ഈ ഭൂമിയിൽ വന്നത്, ആമേൻ ഹല്ലേലൂയ, നമ്മളെ ഓരോരുത്തരെയും രക്ഷിപ്പാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. കർത്താവിന് ജാതിയില്ല, മതമില്ല, കുലമില്ല. ഹല്ലേലൂയ. എന്നിൽ വിശ്വസിക്കുന്നവർക്ക്, ആമേൻ ഹല്ലേലൂയ, എന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവ അവൻ വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ഈ പൗലോസിനെ ഒന്ന് പഠിച്ചാൽ, പൗലോസിൻ്റെ കാര്യങ്ങൾ പഠിച്ചാൽ, കഷ്ടതയിലൂടെയും പ്രയാസത്തിലൂടെയും പ്രതികൂലത്തിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയൊരു വ്യക്തിയാണ്. ഹല്ലേലൂയ. നമ്മളൊന്നും അതിൻ്റെ അംശം പോലും അനുഭവിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ വളരെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാലമാണ്. നമ്മൾ ആര് കൂടെ നടക്കുന്നു, ആരെ കൂടെ ആയിരിക്കുന്നു, ആരുമായിട്ടാണ് നമുക്ക് ബന്ധമുള്ളത്? ഹല്ലേലൂയ. കൂടുതലും ഹല്ലേലൂയ നമ്മൾ ആമേൻ ഹല്ലേലൂയ ആത്മീയപരമായി പറയുകയാണെങ്കിൽ ദൈവത്തോട് കൂടുതലായി അടുത്താൽ, ദൈവവുമായി കൂടുതലായി ചേർന്ന് നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകും. പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെ ഇല്ലെന്നല്ല, ഹല്ലേലൂയ, ഒന്നിനു പുറകെ ഒന്നൊന്നായി ആഞ്ഞൊടിച്ചാലും അതിനെ അതിജീവിക്കാനുള്ള കൃപ കർത്താവ് നമുക്ക് തരും. അങ്ങനെയെങ്കിൽ പൗലോസിനെ പോലെ ദൈവത്തിനു വേണ്ടി നിൽപ്പാൻ, ഉറച്ചു നിൽപ്പാൻ, ദൈവത്തിനു വേണ്ടി ഓടുവാൻ, ദൈവത്തിനു വേണ്ടി ആമേൻ ഹല്ലേലൂയ ചിലത് ചെയ്തെടുക്കുവാൻ ഹല്ലേലൂയ നിങ്ങളെ ദൈവം സഹായിക്കും, എന്നെയും സഹായിക്കും. അങ്ങനെയെങ്കിൽ ഈ കർത്താവിനോട് ചേർന്ന് നടക്കുക, കർത്താവുമായുള്ള കണ്ടുമുട്ടലിൽ ആമേൻ ഹല്ലേലൂയ നമ്മൾ രക്ഷിക്കപ്പെട്ടവരായിരിക്കും, ഒരു പക്ഷേ രക്ഷിക്കപ്പെടാത്തവരായിരിക്കാം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ നിങ്ങൾ കർത്താവുമായി ചേർന്ന് നടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പൗലോസിനെ പോലെ, യോഹന്നാനെ പോലെ ചില വെളിപ്പാടുകൾ, ചില റെവലേഷനുകൾ ഹല്ലേലൂയ കർത്താവ് നിങ്ങളുടെ മേൽ പകരും. ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നു? അവരാമേൻ പറഞ്ഞ് ദൂതനെ ഏറ്റെടുത്താട്ടെ. ഹല്ലേലൂയ. ഇന്ന് മുതൽ ഒരു തീരുമാനമെടുക്കുക, ഞാൻ കർത്താവിൻ്റെ കൂടെ നടക്കും, ഞാൻ കർത്താവിനോട് ചേർന്ന് നടക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.